അടിപൊളിയല്ലേ? നോമ്പ് അടിപൊളി. കുറച്ച് കുറച്ച്, കുറച്ച് കുറച്ച് കേട്ടാൽ മതി. ആരൊക്കെയുണ്ട് വീട്ടിൽ? അത് ചോദിക്കണ്ട, അതെനിക്കിഷ്ടമുള്ള ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. കേൾക്കുന്നില്ല, കേൾക്കണില്ല. Sorry, I am helpless, helpless. Full കിട്ടിയോ? എന്ത്? ഞാൻ കേട്ടില്ല അങ്ങനെ പറഞ്ഞത്. ആണോ? കേക്കണ്ടേ അതൊക്കെ. ഹനീഫ ഹായ്. ഒരു പഞ്ചായത്ത് ഫുള്ളുണ്ട് എന്ന് പറയാക്രി. ഓഹോ ഹോ ഹോ, അങ്ങനെ. ഷിഹാദം സോറി, it's okay. ഇനി ചോദിക്കാൻ മതി. Don't repeat this. പിന്നെ ഷിഹാദിയം. 31 ആൾക്കാരുണ്ടായിട്ട് ആകെ 5 ലൈക്കുള്ളൂ കേട്ടോ. So sad. ഞാനിപ്പോൾ വരാം. ഈ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോണത് അടുത്ത ലൈവ് കയറാൻ പോവാ. ഇന്ന് എന്താണ് ഫുഡ്? ഇന്ന് സാദാ ചോറ്, സാദാ ചോറ്. യാ യാ, ഉഫ്, എല്ലാവരും സപ്പോർട്ട് ചെയ്തോ. Carry on, carry on. ഞാൻ ഷെൽഫിഷ് അല്ല. ബാബ കോഴിക്കോട് ഹായ്. എന്താണ് നിഹലിയ ഹായ്. അഷ്കർ സുമയ്യ ഹായ്. അഷ്കർ ആണോ സുമയ്യയാണോ? ഇന്ന് എവിടെയാണ്? ഇന്ന് വീട്ടിൽ, എന്നും വീട്ടിൽ. അഷ്കർ പിന്നെ എന്തിനാ സുമയ്യ എന്നിട്ടത്? ഇത്തായം നിഹല. ആ welcome, welcome Nihala. Subscribe ചെയ്യാത്തവരൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
ഡോക്ടറായാൽ എങ്ങനെ ബോർഡിൽ പേരെഴുതുക? എനിക്ക് വേറൊരു പേരുണ്ട്, അത് എനിക്കറിയില്ല. ഷിയാബ് നല്ല ഫോമിലുള്ള, മിക്കവാറും ഷിയാബ് നിന്റെ അടുത്തുനിന്ന് മേടിക്കും. എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ പ്ലീസ്. നിഹല ഹായ്. പെണ്ണിന്റെ മണടിച്ചപ്പോ തിരികെ എത്തിയല്ലോ അമ്പടാ. ജീവിച്ച് അപ്പൊ ഇയ്യല്ലേ പറഞ്ഞു ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല പറഞ്ഞിട്ട്. എന്താ ഇജ്ജ്? ഞാൻ പോവാ. ആ പോക്കോ. നിനക്ക് നന്നായിട്ട് കൗണ്ടർ അടിക്കാനുള്ള ഒരു മൂഡിലല്ല. പിന്നെ ഞാൻ എന്തെങ്കിലും വിളിച്ച് പറയും, അത് കേട്ടാ എനിക്ക് സങ്കടം മാണ്ടല്ലോ. എന്തിനാ വെറുതെ നമ്മൾ നല്ലൊരു റിലേഷന് കൊളാക്കണത്? അതെ അതെ, അതെ അതെ. പക്ഷെ ഈ പറഞ്ഞായിരുന്നു നിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ലാത്. ഇല്ല, പോയിട്ടില്ല. അതില്ല, കിട്ടാനും ഈ ആയിരിക്കല്ല കേട്ടോ. പിന്നെ എന്തിനാണ് എനിക്ക് നിഹലനെ? ജസ്റ്റ് ഫോർ എ രസം. ഹസൻ സൈലൻ.